ഗുണ്ടാ നേതാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തി. കരുനാഗപ്പള്ളി സ്വദേശി സന്തോഷാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ നവംബറിൽ മറ്റൊരു ഗുണ്ടാ നേതാവിനെ കുത്തിയ കേസിൽ സന്തോഷ് റിമാൻഡിലായിരുന്നു. ആർ അരുൺരാജ് വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുൺ, എപ്പോഴാണ് ഈ സംഭവം? എന്താണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്? ഈ കൊല്ലപ്പെട്ടയാളുടെ പശ്ചാത്തലം, ആക്രമിച്ചയാളെക്കുറിച്ച് പോലീസിന് ഈ ഘട്ടത്തിൽ ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ, വിശദാംശങ്ങൾ എന്താണ് അരുൺരാജ്?
റിജിത്ത്, എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യമേ തന്നെ നമുക്ക് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കരുനാഗപ്പള്ളി, വവ്വാക്കാവ്, കായംകുളം പ്രദേശങ്ങളിൽ 3 പേർക്കാണ് വെട്ടേറ്റിരിക്കുന്നത്. ഈ സംഭവത്തിൽ പോലീസ് ഇപ്പോൾ വിശാലമായ ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ജിമ്മ് സന്തോഷിന്റെ വീടാണ്. ഇവിടെയാണ് ഇന്ന് പുലർച്ചെ 2:30 ഈ വീട് കയറിയ ഒരു അക്രമി സംഘം ഈ സന്തോഷിനെ, ജിം സന്തോഷിനെ അടക്കം ആക്രമിച്ചത്. സന്തോഷ് മറ്റൊരു കേസിലടക്കം പ്രതിയായിരുന്നു. ഈ നവംബർ മാസത്തിലാണ് പങ്കജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുത്തിയ കേസുമായി ബന്ധപ്പെട്ട് സന്തോഷ് റിമാൻഡിൽ പോകുന്നത്. തുടർന്ന് ഈ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷമാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഈ സന്തോഷും അമ്മയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഈ വീട്ടിലേക്ക് എത്തിയ സംഘമാണ് സന്തോഷിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതിനുശേഷമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ വവ്വാക്കാവ് സ്വദേശി അനീറിന് കൂടി വെട്ടേറ്റിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കായംകുളത്ത് മറ്റൊരു കേസ് കൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്ന കാര്യം കൂടി പോലീസ് ഇപ്പോൾ പരിശോധിക്കുകയാണ്. എന്തായാലും ഈ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ സന്തോഷും അടക്കമുള്ളവർ തമ്മിൽ ചില പ്രശ്നങ്ങൾ നേരത്തെ തന്നെ നിലനിന്നിരുന്നു. ഈ പ്രശ്നങ്ങളാണോ ഇതിന് പിന്നിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിലാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം പല വഴിക്കാണ്. ഗുണ്ടാ സംഘങ്ങൾ, ഗുണ്ടാ കേന്ദ്രങ്ങൾ എന്നിവയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് ഇപ്പോൾ കടന്നിട്ടുണ്ട്. എന്തായാലും പോലീസിനെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഈ 2:30-ക്ക് ഈ കരുനാഗപ്പള്ളി ടൗണിന്റെ ഒരു മധ്യഭാഗത്ത് അത് ആ സ്ഥലത്തേക്ക് കയറിയ ഒരു വ്യക്തിയെ അത് വീട് കയറി ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്നുള്ളത് ഈ സമീപകാലത്തൊന്നും കരുനാഗപ്പള്ളിയിൽ അങ്ങനെ കേട്ടുകേൾവിയുള്ള വസ്തുതയല്ല. അതുകൊണ്ട് തന്നെ പോലീസിനെയും വളരെ ഇക്കാര്യത്തിലൊരു ജാഗ്രത പോലീസ് ഇക്കാര്യത്തിൽ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. നമുക്ക് ഈ കാണുന്ന ഈ വീടാണ്. സന്തോഷും അമ്മയും മാത്രമാണ് ഈ ഉള്ളിലുണ്ടായിരുന്നത്. അമ്മയും ഉള്ള സമയത്താണ് ഈ സന്തോഷിനെ വീട് കയറി ആക്രമിക്കുന്നത്. 2024 നവംബർ മാസം, എനിക്ക് ഓർമ്മയുണ്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് പങ്കജ് എന്ന് പറയുന്ന മറ്റൊരു ക്രിമിനൽ കേസ് പ്രതിയെ കുത്തിയതുമായി ബന്ധപ്പെട്ടാണ് സന്തോഷ് ആദ്യം റിമാൻഡ് പോകുന്നത്. തുടർന്ന് കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പാണ് സന്തോഷ് ഈ റിമാൻഡ് കാലാവധി അടക്കം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ കൊലപാതകം ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഗുണ്ടാ കുടിപ്പകയാണോ എന്നടക്കമുള്ള കാര്യങ്ങളിലാണ് പോലീസിന്റെ സംശയം ഇപ്പോൾ നിഴലിക്കുന്നത്. ഇതുമായി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. ഈ സന്തോഷിന്റെ വീട്ടിലടക്കം ഇപ്പോൾ പോലീസിന്റെ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടുകയാണ്. സന്തോഷിന്റെ മൃതദേഹം ഇപ്പോൾ ഇവിടെ നിന്ന് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികളടക്കം ഇതിനുശേഷം ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്.